Bigg Boss live അപ്ഡേറ്റിലേക്കോ. അപ്പോൾ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ മെയിനായിട്ട് കാണിക്കുക ടിക്കറ്റ് ടു ഫിനാലിലുള്ള ലാസ്റ്റത്തെ ടാസ്ക്കാണ് കാണിക്കുക. അതിൽ ഒരാളാണ് ഏറ്റവും ഭയങ്കര ടഫസ്റ്റ് ടാസ്ക്കാണ്, ടഫായിട്ടുള്ള ടാസ്ക്കാണ്, ഈസി അല്ല, ടഫാണ്. അതിൽ ഒരാൾ മാത്രമേ ജയിക്കുള്ളൂ, അയാളായിരിക്കും ഫിനാലെ വീക്കിലേക്ക് പോകുന്നത്. പിന്നെ കാണിക്കുക നമ്മുടെ അൻസിബന്റെ കാര്യമാണ്. അതിൽ പറയണത് എന്താ വെച്ചാൽ ഈ നാളെയും കൂടി എവിക്ഷൻ ഉണ്ടാകുന്നതാണ്. എന്ന് വെച്ചാൽ ഇന്ന് 8 പേര് 4 പേര് മാത്രമേ എടുത്തിട്ടുള്ളൂ, ബാക്കി 4 പേര് നാളത്തേക്കാണ് വെച്ചേക്കണത്. അതുകൊണ്ടാണ് ഡയറക്റ്റ് ഒന്നും പറയാണ്ടിരുന്നത്, അല്ലെങ്കിൽ സേവ് ആ സേവ് എന്ന് പറഞ്ഞിട്ട് കാണിച്ചേനെ. അപ്പം നാളെയും കൂടി ഉണ്ടെന്ന് മോഹൻലാൽ പറയുകയും ചെയ്ത്. പിന്നെ അത് മാത്രമല്ല അതിൽ 4 പേര് എടുത്തുള്ളൂ. അപ്പം നമുക്ക് ഉറപ്പിക്കാം അൻസിബ പോയി, ഇപ്പം നമുക്ക് 100% ഉറപ്പിക്കാൻ പറ്റും. പക്ഷെ പോകാനുള്ള കാരണം എന്താണ്? ഇത്ര നല്ല ആക്റ്റീവ് എന്ന് വെച്ചാൽ ആക്റ്റീവാണ്. സ്ക്രീൻ സ്പേസ് കുറച്ച് കുറവാണെങ്കിൽ പുള്ളിക്കാരിയുടെ രീതിയിൽ നന്നായിട്ട് ആക്റ്റീവാണ്. സംസാരിക്കേണ്ട വിഷയത്തിൽ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. പലരുടെ മുഖത്ത് നോക്കി തുറന്നടിക്കുകയും ചെയ്യും, ഇൻഡയറക്റ്റായിട്ട് നല്ല തുറന്നടിക്കുകയും ചെയ്യും. അത് ഡയറക്റ്റിനേക്കാളും പവർ കൂടിയതാണ് ഇൻഡയറക്റ്റായി അടിക്കുന്ന രീതി. അത് ആ മോർണിംഗ് ആക്ടിവിറ്റിയിലാണെങ്കിലും പല സന്ദർഭത്തിലാണെങ്കിൽ പറയേണ്ട രീതിയിൽ പറഞ്ഞ അതാണ് അൻസിബ. പക്ഷേ ഇത് പോവാൻ കാര്യം എന്താണ്? ഒന്നാമത്തെ റീസൺ അൻസിബയുടെ ഭാഗത്ത് നല്ലൊരു മിസ്റ്റേക്ക് ഉണ്ട്. ആ നോറേനൊപ്പം പോയ സമയത്ത് നോറേനെ പിടിച്ചിടായിരുന്നു. ഇത് സ്വയം ഞാൻ എന്താണ് ആകാന്ന് പറഞ്ഞ് എവിക്റ്റ് ആകാന്ന് പറഞ്ഞ് നോമിനേഷനിൽ ഡയറക്റ്റ് പോയാളാ അൻസിബ. കുറച്ചും കൂടി നന്നായിട്ട് വർത്താനം പറഞ്ഞ നോറയും കൂടി വരും. ഒന്നാമത് നോറ എന്ന് പറഞ്ഞാൽ അറിയാലോ, സംസാരിക്കാൻ നല്ല ഇതുള്ള ആളാണ്, ടാലന്റ് ഉള്ള ആളാണ്. അതുകൊണ്ട് അൻസിബ ആണെങ്കിൽ സംസാരിക്കില്ല അധികം, കുറച്ച് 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 സംസാരിക്കുള്ളൂ. അപ്പൊ അൻസിബക്ക് അവിടെ ഒരു മിസ്റ്റേക്ക് പറ്റി, അവിടെയാണ് ഏറ്റവും വലിയ മിസ്റ്റേക്ക്. അങ്ങനെ നോറയും കൂടി വന്നെങ്കിൽ, നോറയെ പിടിച്ചിട്ടെങ്കിൽ അൻസിബക്ക് സേവ് ആകാം, അല്ലെങ്കിൽ രണ്ടുപേരും സേവ് ആയിപ്പോയേനെ. അപ്പൊ നോറ ഉണ്ടെങ്കിൽ നോറക്കും കിട്ടിയേനെ, ഒന്നാമത്തെ കാര്യം. പിന്നെ സാധാരണ ബിഗ് ബോസിന്റെ വോട്ടിങ്ങോട് എനിക്ക് വിശ്വാസമുണ്ട്. എന്ന് വെച്ചാൽ ഈ വോട്ടിംഗ് കൗണ്ടിനോട് വലിയ വിശ്വാസമില്ല. വോട്ടിംഗ് കൗണ്ട് ജസ്റ്റ് ഒരു ഇമാജിൻ കൗണ്ടാണ്. ഒരിക്കലും ഹോട്ട്സ്റ്റാർ നമുക്ക് വോട്ടിംഗ് കൗണ്ട് ഒരിക്കലും നമുക്ക് ഇത് എടുക്കാൻ പറ്റില്ല. പക്ഷേ അവിടെ സൈറ്റുകളിലുള്ള അപ്ഡേറ്റ് ചെയ്യണ കൗണ്ടൊക്കെ ഉണ്ടാവില്ല, അത് വെച്ചാണ് പലരും, ഞാനടക്കം എല്ലാവരും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണത്. പക്ഷേ ഓരോ പൊസിഷൻസ്, ഇപ്പൊ 9th ആണെങ്കിൽ ഏറ്റവും ലാസ്റ്റ് പൊസിഷൻ ആണെങ്കിൽ അത് സെയിം തന്നെ, ആ ലാസ്റ്റ് വരെ പൊസിഷനുള്ള ആൾ തന്നെയാണ് ഈ ഇന്ന് വരെ പുറത്ത്, അപ്സര വരെ ആദ്യം മുതൽ രതീഷ് മുതൽ അപ്സര വരെ പുറത്തായത് ഈ പൊസിഷൻ അനുസരിച്ച് ആൾക്കാർ തന്നെയാണ്, അതിൽ മാറ്റമില്ല. പക്ഷേ ഈ അൻസിബ എങ്ങനെ പുറത്തായി, അതാണ് ഇപ്പോഴും എൻ്റെ മനസ്സിലുള്ള കാര്യം. ഒന്നാമത് ശ്രീതു ശരിക്കും ആവുന്നുണ്ട്, പിന്നെ ശ്രീതുവിന് സപ്പോർട്ട് കൂടുതലുണ്ടോ എനിക്കറിയില്ല. ലാസ്റ്റ് 8 മിനിറ്റിൽ വില കയറിപ്പോയോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ട്. ചിലപ്പോൾ ലാസ്റ്റ് ടൈമിൽ കയറാൻ വെച്ചാൽ ശ്രീതുവിന് കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിൽ ഫാൻസ് ഉണ്ട്, ഓൾ ഈ സൗത്ത് ഇന്ത്യ അത്യാവശ്യം ഫാൻസ് ഉള്ള ആളാണ്. വെച്ചാൽ തമിഴിൽ നല്ല പോലെ അഭിനയിക്കുന്ന ആളാണ്, കേരളത്തിലും സീരിയലിലും നല്ല പിടുത്തമുള്ള ആളാണ് ശ്രീതു. അതുകൊണ്ട് ശ്രീതുക്ക് ചിലപ്പോൾ കയറിയോ എന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷെ എന്നാലും ലാസ്റ്റത്തെ ആ വോട്ടിംഗ് അപ്ഡേറ്റ് വരെയും ശ്രീതു കയറിയാലും ഋഷി ഉണ്ടെന്നാലും ഋഷിക്ക് മേലാണ് അൻസിബ ഇരിക്കണത്. അപ്പൊ അവിടെ ഇവർ ചതിച്ചോന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
പക്ഷെ ഇതൊരിക്കലും ആൾക്കാർ വിശ്വസിക്കില്ല. ഒന്നാം തരം തന്നെ അൻസിബ എന്ന് പറഞ്ഞാൽ നല്ല ഇപ്പൊ അൻസിബക്ക് പകരം വല്ല നോറയാണെങ്കിലോ ശ്രീതു ആണെങ്കിലോ വേറെ ഏതെങ്കിലും നന്ദനാണെങ്കിൽ പോലും സിമ്പിളായിട്ട് ആൾക്കാർ വിശ്വസിക്കും, കണ്ണടച്ച് വിശ്വസിക്കും. പക്ഷേ അൻസിബ ഇപ്പൊ സുപ്രഭാത് ജിൻഡോ ഔട്ടായിരുന്നു, വോട്ടിംഗ് ഔട്ടായിരുന്നു ആരും വിശ്വസിക്കുമോ? അതുപോലെ തന്നെ അത്യാവശ്യം സപ്പോർട്ടുള്ള ആളാണ് ഞാൻ അൻസിബ. അപ്പൊ ഇങ്ങനെ പെട്ടെന്നൊക്കെ പറയുമ്പോൾ ആർക്കാണേലും ഒരു വിശ്വാസക്കുറവുണ്ടാവും. പിന്നെ വേറെ ഒന്ന്, പിന്നെ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് തന്നെയാണ്. അതിൽ 10 പേരായിരിക്കും കൂടുതൽ എടുക്കാൻ ചാൻസ്. അപ്പം അതിൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചിന്തിക്കുക, അതുപോലെ ഇതാണ് കേട്ടോ. പക്ഷെ ഒരിക്കലും ഫെയറായ കാര്യമല്ല കേട്ടോ അൻസിബാണ് ഇട്ടത്. അൻസിബ ശരിക്കും അവിടെ നിൽക്കേണ്ട ആളാണ്, നമ്മൾ ടോപ്പ് 5 വരേണ്ട ആളാണ്. അൻസിബ അവിടെ നിൽക്കും തോറും നല്ലപോലെ പ്രതികരിച്ചിരിക്കും. നോറാൻ്റെ വിഷയം ഇട്ട് നല്ലപോലെ മോഹൻലാലിന്റെ മുമ്പിലിട്ട് അല്ലാത്ത പിന്നെ ആൾക്കാർ അവിടുത്തെ ആൾക്കാരുടെ മുമ്പിൽ നല്ലപോലെ ഇട്ടിട്ടുണ്ട്. പിന്നെ ബിഗ് ബോസിനെ കുറിച്ച് പറയുന്ന സംസാരം അതൊക്കെ അല്ല പക്ക. ഇനി വരാനുള്ള ദിവസങ്ങളിൽ ആഴ്ചകളിൽ എല്ലാം ടാസ്ക് വൈസ് ആണെങ്കിലും എന്ത് വൈസ് ആണെങ്കിലും അൻസിബാന്റെ കാലിബറിൽ ശരിക്കുള്ള കാലിബർ അപ്പം അറിയാം. ഇതിനേക്കാളും ഡബിൾ മടങ്ങ് ഡോസിലുള്ള കാലിബർ അവിടെ കാണാൻ പറ്റും. അതാണ്. പക്ഷെ അത് ഒരിക്കലും നമ്മൾ വിശ്വസിക്കാത്ത കാര്യം തന്നെ കേട്ടോ. അതെന്താന്ന് പിടുത്തം എനിക്ക് ഇപ്പോഴും കിട്ടിയില്ല. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം എന്തായാലും ആള് പോയി, അത് ഉറപ്പ് തന്നെയാണ്. അപ്പോൾ നാളെ നമുക്ക് രാത്രി എപ്പിസോഡിൽ കറക്റ്റ് ലൈവായിട്ട് കാണാം, എന്തായാലും അത് ഉറപ്പ് തന്നെയാണ്. അപ്പോൾ ഇനിയുള്ള നോമിനേഷൻ എങ്ങനെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി അപ്ഡേറ്റ് ആയിട്ട് വരാം. നാളെ പിന്നെ എന്താണ് എന്താണ് അയ്യോ ടാസ്ക് ടിക്കറ്റ് ഫിനാലേൻ്റെ ടാസ്ക് നാളെ തന്നെയാണ്. അതാണ് മെയിൻ കോൺസെൻട്രേറ്റ് ഉള്ള അവരുടെ മെയിൻ ഗെയിം തന്നെയാണ്. അതിൽ ആര് ജയിക്കും തോക്കും നമുക്ക് ലൈവില്ലാത്തതുകൊണ്ട് നമുക്ക് അറിയാൻ ഇച്ചിരി ചാൻസ് കുറവ്. എന്നാലും നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ വെച്ച് നമ്മൾ എന്തായാലും നാളെ അപ്ഡേറ്റ് ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ബിഗ് ബോസ് പരമായ അപ്ഡേറ്റ്സ് വരുന്നതാണ്. നോട്ടിഫിക്കേഷൻ കൂടെ ഓൺ ആക്കിയിട്ട് എന്താണ് നിങ്ങൾക്ക് പെട്ടെന്ന് ആദ്യം തന്നെ കാണാനുള്ള ഭാഗ്യം കിട്ടും. അപ്പോൾ thanks.